ഹായ്, ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ പോകട്ടെ, വേറെ എവിടെയല്ല. ഋഷിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങാൻ. അപ്പോൾ അവൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്. ഋഷി, ഋഷിയുടെ കയ്യിൽ എന്നാളേ കീശയിൽ എന്നാളേ എന്താ നോക്കാം നമുക്ക്. എന്നാളെ ഋഷീൻ്റെ കയ്യിൽ ഇതാ എന്താ ഉള്ളത് നോക്കട്ടെ.
എന്നാ
വാവ്, പൈസയാണല്ലോ ഇത്. കുറേ പൈസ ഉണ്ടല്ലോ.
അത് അച്ഛൻ്റെ തരേണ്ട പൈസയല്ല,
അല്ല, ഋഷിക്ക് ഒറ്റയ്ക്ക് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാ പോലും അവൻ്റെ അമ്മമ്മ കൊടുത്ത പൈസയാ.
അച്ഛനുള്ള പൈസയല്ല അത്. നോത്താ
കൊടുക്കണ്ട ഋഷി, കൊടുക്കണ്ട.
വെക്ക, അച്ഛൻ വെക്കട്ടെ.
നോ നോ പറ, നോ. ആ, ഓൻ തരൂല. ഓൻ ഒറ്റക്ക് ഷോപ്പ് ചെയ്യാൻ
അങ്ങ എടുത്ത് വെച്ചിക്ക് എന്തിനാ ഇത്?
പീടികയില ചേട്ടന് കൊടുക്കും.
എനക്ക് വേണ്ട, ഇനി വെച്ച നമുക്ക് ചെരുപ്പ് വാങ്ങാല്ലേ?
ആ, ചെരുപ്പ് വാങ്ങണം, ഓന് ഐസ്ക്രീം വാങ്ങണം.
ചെരുപ്പ് വാങ്ങാൻ അമ്മമ്മ കൊടുത്ത. പോവാ പോവാ പോവാന്ന് പറ.
പിന്നെ എന്തിനു വാങ്ങണ്ട ഋഷി? കൊക്കേറ്റ് വേണ? ആ, കോക്കേറ്റ് വാങ്ങണം അല്ലേ? അപ്പൊ നമുക്ക് പോവാം, ട്ടോ, പോവാം.
പോവാ.
ഋഷി ഋഷി പോയിക്കൊണ്ടിരിക്കാണ്. ഋഷിയുടെ ഹായ്
അയ്യോ,
ഋഷി, അയ്യോ.
അങ്ങനെ നമ്മളെ പീടികയിലെത്തി. ഋഷി പോവാ, നടന്നോ. കടയിലെത്തി.
അത്
വലിപ്പം തോന്നുന്നല്ലേ ഋഷി?
ഋഷി ചെരുപ്പ് വാങ്ങാൻ വന്നതാണ്. ഋഷിന്റെ പൈസക്ക് ചെരുപ്പ് വാങ്ങാൻ വന്നല്ലേ ഋഷി?
ഋഷി ഋഷി ഋഷി, അതാ വേണ്ട, അത് വലിപ്പം എനിക്ക്. നമുക്ക് ചെറുതെടുത്താ പോരാ? ഏ എനിക്ക് അച്ഛനാ? ഏ അച്ഛനാ? അച്ഛന് വേണ്ട, നമുക്ക് വേറെ വാങ്ങാം.
ഋഷി
റെഡിയല്ലേ? എത്ര സൈസ് എത്രയാ?
എനിക്ക്
ആ, അടിപൊളിയായിക്കല്ലോ.
ഇത് കുറച്ചിനാ ഇതിങ്ങനെ കവർ ചെയ്യാൻ വേണ്ടല്ലേ, ചൂടല്ലേ.
എങ്ങനെയുണ്ട്?
ഇത് വേണ ഋഷിക്ക്? ഇങ്ങോട്ട് വാ.
ആ, സൂപ്പറായി.
ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതൊന്നിട്ടോക്ക്.
ഇത് നല്ല മോഡൽ. ഋഷിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
എന്താ എടുക്കുന്നത് ഋഷിയെ? ഇതാ എടുക്കുന്ന? ഏ അടിപൊളിയാ, സൂപ്പർ പറ, സൂപ്പർ. ഋഷി പൈസ എടുത്തോ?
പൈസ കൊടുക്കണ്ടേ?
അമ്മമ്മ വന്ന പൈസ
പൈസ കൊടുക്കാം, ഓൻ തന്നെ കൊണ്ട് കൊടുക്കട്ടെ.
എന്നാ വാ.
കൊടുക്ക് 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 കൊടുക്ക്, പൈസ കൊടുക്കണ്ടേ?
പൈസ കൊടുക്ക്.
എടുത്തു, ചേട്ടന് പൈസ കൊടുക്കണോ? കൊടുക്ക്. ആ ഓക്കെ. ഇതെത്താ?
ഇല്ല, കഴിഞ്ഞ
ഇനിയുണ്ടാ ഇനിയുണ്ടാ ഋഷിനെടുക്ക, ഇനി പൈസ ഉണ്ടെന്നായിക്ക് ചോദിക്കുന്നുണ്ടാ?
അതാണല്ലോ.
ബാക്കി വാങ്ങണ്ടേ? ബാക്കി വാങ്ങിക്കോ, വേഗം വാങ്ങിക്കോ. കീശയിലിടാ ഐസ്ക്രീം വാങ്ങണ്ടേനെ.
ഇനി ചെക്കന് ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് മെല്ലെ ഓള് ഫാൻസി കയറിയിട്ടുണ്ട്. നെയിൽ പോളിഷ് വാ. അങ്ങനെ ഋഷിക്ക് ചെരുപ്പ് വാങ്ങിയിരിക്കുകയാണ്. അടിപൊളി ചെരുപ്പാണ്. ഞങ്ങൾ കടയിൽ നിന്ന് പുറത്തിറങ്ങി. നാദാപുരത്തെ മാക്സ് ഹൈപ്പർ എന്ന സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ വാങ്ങിയത്.
എന്ത് വാങ്ങണം? ഐസ്ക്രീം വാങ്ങണം.
എന്താണ്
ഐസ്ക്രീം വേണം പോലും. ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം.
ഋഷി ഐസ്ക്രീം വേണോ?
ആന്നറ
വണ്ടി എടുത്ത് വണ്ടി. ഇത് നാദാപുരത്ത് ടി എം ക്യാമ്പസിൻ്റെ പരിസരമാണ്. ഇവിടെ ഒരുപാട് പുതിയ പുതിയ ഷോപ്പുകൾ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ശരിക്കും നാദാപുരം ആകെ മാറിയിരിക്കുന്നു. നാദാപുരം ടൗണൊന്നും ഇപ്പോൾ ഒന്നുമല്ല. നാദാപുരത്ത് നിന്ന് കല്ലാച്ചി പോകുന്ന റൂട്ടും വടകര പോകുന്ന റൂട്ടുമാണ് ഇപ്പോൾ മൊത്തം ബിസിനസ് നടക്കുന്ന ഏരിയ. ഇതുണ്ടോ പുതിയ വർക്കുകൾ നടന്ന് പുതിയ ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട്. ഇതിന് തൊട്ടപ്പുറം തന്നെയാണ് സ്റ്റുഡിയോ. അങ്ങനെ ഞങ്ങൾ വന്നിരിക്കുന്നത് ഋഷിക്കൊരു ബൂസ്റ്റ് ഹോർലിക്സ് ആറ്റം വാങ്ങാമെന്ന് വിചാരിച്ചു. ഋഷി എന്നാ വേണ്ട ബൂസ്റ്റാ?
ഏതാ വേണ്ടേ? ബൂസ്റ്റ് വേണ്ട, ബൂസ്റ്റ് വാങ്ങാം.
ഓനെന്താ അറിയേ.
കുടിച്ചിട്ടില്ലെങ്കിൽ ചെറിയത് ടെസ്റ്റ് ചെയ്യാൻ ചെറുത് വാങ്ങാം അല്ലേ?
ഓക്കെ, അങ്ങനെ ബൂസ്റ്റ് എടുക്കാലാ.
വാങ്ങാം. ഓക്കെ
ഓക്കെ ഋഷി
ഓക്കെ ഋഷി. അതെ, ഇനി ഋഷിന്റെ കുറച്ച് പൈസ കൂടെ പെൻഡിങ് ഉണ്ട്. അപ്പൊ അതിന് അവന് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഐസ് ബർഗിൽ എത്തിയിട്ടുണ്ട് അല്ലേ ഋഷി?
ഋഷി
ഋഷിക്ക് ഇനി ചോക്ലേറ്റ് ഒക്കെ കഴിഞ്ഞു, ഇനി ഐസ്ക്രീം ആവേണ്ടത് അല്ലേ? ഓക്കെ,
അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായി ഐസ്ബർഗിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ ഓസി ഞങ്ങള് കഴിക്കാൻ പോവാണ്
അതിൻ്റെ മുമ്പിലാണ് നാദാപുരത്ത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഒരു ഫുഡ് കോർട്ടാണ് ഇവിടെ.
ഐസ്ബർഗ്.
ഇതിൻ്റെ മുമ്പിൽ വേറെ ഒരു നല്ലൊരു ഹോട്ടലുണ്ട്, പുതിയ വന്നതാണ്. ഞങ്ങളെ ഐസ്ബർഗിലേക്ക് പോട്ടല്ല. ഓക്കെ, ഇത് ഞങ്ങളെ സ്ഥിരം പ്ലേസ് ആട്ടാ. ഞങ്ങൾ ഇടക്ക് മാസം ഒന്നോ രണ്ടോ മാസത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിവിടെ വരും. ഇത് നല്ല രസമാണ്. നമ്മൾ ഫാമിലീൻ്റെ ഒപ്പമൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇടയ്ക്കൊരു ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കണം.
ഋഷിന്റെ സീറ്റ് അത്.
അല്ലാതെ ഇവള് കഴിപ്പിച്ചിട്ടല്ല കേട്ടോ.
ഓക്കെ,
ഋഷി ഋഷി ഇതിന് മുമ്പിട്ട് ഇവിടെ വന്നിക്കാ. എന്നാ എനിക്ക് വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ കഴിക്കാൻ എന്താ വേണ്ടേ? ഏ
ഒച്ചത്ത് പറ.
ഐസ്ക്രീം.
എനിക്കെന്താ?
എനക്കും
ഓക്കെ, ഞങ്ങൾ നാദാപുരത്താണല്ലോ സ്ഥലം. ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഒരു നല്ലൊരു ക്വാളിറ്റി ഫുഡൊക്കെ കിട്ടും കേട്ടോ. ജ്യൂസ്, മറ്റേ ഷേക്ക്, പിന്നെ നമ്മളെ ജങ്ക് ഫുഡ്സൊക്കെയാണ് കൂടുതൽ. ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു ഒരു സ്ഥലമാണ് കേട്ടോ ഇത്, ഐസ്ബർഗ്. ഇവിടെ നമ്മളധിക പേരും ഇവിടെ സ്ഥിരമായിട്ട് ഇടയ്ക്ക് വരുന്ന ഒരു പ്ലേസാണ്. കൊള്ളാം, കുഴപ്പമില്ല. ഒരു ഒരു ഫാമിലിയൊക്കെ ഒത്ത രീതിയിൽ കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. വലിയൊരു റേറ്റ് ഒന്നുമില്ല, എന്നാലും ഒപ്പിക്കാം, കുഴപ്പമില്ല. ഞങ്ങൾ ഇടയ്ക്ക് വരുന്നതാണ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ, ഓർഡർ ചെയ്യട്ടെ. മെനു ഒരുത്തി കാര്യമായിട്ട് മെനു ഒക്കെ നോക്കുന്നുണ്ട്. സാധാരണ എല്ലാ പേജും മറിച്ചിട്ട് നോക്കും. ലാസ്റ്റ് വല്ല കാപ്പിച്ചീനയോ അല്ലെങ്കിൽ മറ്റേ ജ്യൂസോ അങ്ങനെയൊക്കെയാണ് ഓർഡർ ചെയ്യുക. പിന്നെ വല്ലപ്പോഴൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങും. ഇവിടെ പിസ്സയുണ്ട്, പിസ്സയുണ്ട്, മറ്റേ Zinger club, chicken beef club, കുറേ ഐറ്റംസ് ഉണ്ട്.
യെസ് യെസ്
പറയും
ഓക്കെ.
അക്കിമ വേണ്ട, ഓക്കെ അക്കിമ
ചോക്ലേറ്റ് സ്പാനിഷ് അത് അത് വാങ്ങാം അല്ലേ?
ഓക്കെ. ഋഷിൻ്റെ ഐസ്ക്രീം വന്ന്.
വാവ്,
ഋഷി, ഈ ചെറി ഞാൻ എടുത്തോട്ടെ, അച്ഛൻ എടുത്തോട്ടെ?
നോ പറ.
അയ്യോ കൊച്ചച്ഛനാടാ. ഞാൻ എടുത്തരാം.
ഇന്ത്യ ഇന്ത്യ
ആ ഞാൻ അച്ഛനെടുത്തരാം, അച്ഛനെടുത്തരാം. ഇഞ്ചിയാ?
ഓക്കെ.
വാവ്, സൂപ്പർ. ആടാ ആടാ, സൂപ്പർ super.
Super, wow.
എന്നാ കഴിച്ച, മെല്ലെ കഴിച്ച, കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നു.
ഓക്കെ, അങ്ങനെ ഋഷിയുടെ എല്ലാം കഴിഞ്ഞേ, ഋഷിന്റെ ഷോപ്പിംഗ് ഇവിടെ കഴിഞ്ഞേ ട്ടാ.
ഇഞ്ചോ ഇഞ്ചാൻ കഴിഞ്ഞേ.
ലാസ്റ്റാണ് എൻ്റെ കഴിഞ്ഞിട്ടില്ല.
കൊച്ചച്ഛനാ വേറൊരു സാധനം വരുന്നുണ്ട്, എനിക്ക് ഞാൻ തരുമല്ല. ചിക്കൻ്റെ ഒരു സാധനം വരുന്നുണ്ട്.
അച്ഛൻ അത് കുടിച്ചോ?
വെള്ളം കുടിക്കാനാ?
ആ, ഞാൻ ഐസ്ക്രീം.
എനിക്ക് വേണ്ടിട്ടാ.
അത് തണുത്ത വെള്ളമായത് കൊണ്ടവനത്. അപ്പം ഞമ്മള് വെയിറ്റിങ്ങിലാണ്. ഋഷി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ ഋഷി? ഞങ്ങള് വെയിറ്റിങ്ങിലാ.
ഇപ്പം വരും.
ഓക്കേ,
ചിരിക്കുന്ന മതിയാ? കുടിച്ചോ?
ഋഷി സൂപ്പറാ. അയ്യോ,
ഈ ഋഷി ഭയങ്കര ഹാപ്പി ആയിരിക്കാണ്. ഋഷി ഐസ്ക്രീം കുടിച്ചിട്ട് ഹാപ്പി ആയാ? ഇടക്ക് വാങ്ങി തരും കേട്ടാ, എപ്പോഴും വാങ്ങി തരില്ല. അച്ഛൻ മെഞ്ഞാന്ന് മാറ്റി തന്നില്ല, അധികം കഴിക്കരുത് കേട്ടാ.
ഓക്കേ.
അങ്ങനെ ഞങ്ങളെ ഫുഡ് വന്നിരിക്കുകയാണ്. ഇതാണ് ചിക്കൻ ക്ലബ്ബ്.
അയ്യോ, ഇത് ഋഷീൻ്റെ അല്ല ഋഷി, ഇത് ഞങ്ങളതാ.
ചിക്കൻ ക്ലബിൻ്റെ അവിടെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്, tomato ketchup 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 sauce sauce.
ഋഷീൻ്റെ അത് തീർത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഇത് കുഴപ്പമില്ല, ഇത് ജങ്ക് ഫുഡാണ്.
ഋഷി
നമ്മളത് അധികം ഒന്നും കഴിക്കാൻ പാടില്ല. വല്ലപ്പോഴൊക്കെ കഴിക്കാം. ഞങ്ങൾ വല്ലപ്പോഴൊക്കെ വന്നിട്ടാണ് കഴിക്കാറ്. ഓക്കെ, സ്ഥിരമായിട്ടൊന്നും കഴിക്കരുത്.
എപ്പെങ്കിലും പലപ്പോഴും വല്ലപ്പോഴും. ഋഷി ഋഷി കഴിക്കരുത്. ഋഷീൻ്റെത് കഴിഞ്ഞതാ. ഋഷീൻ്റെത് ഒരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. ഋഷി കണ്ടോ, തീർന്നു, കാര്യമാക്കി.
പോരാ,
ഇനി ഋഷി പോയി കളിച്ച്. ഇത് അച്ഛനും അമ്മയും കഴിക്കട്ടെ. ഓ എന്താ
ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും അധികം കഴിക്കാൻ പാടില്ല കേട്ടാ. ആ എപ്പോഴും എപ്പോഴൊന്നും വാങ്ങി തരില്ല, വല്ലപ്പോഴും.
ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും അധികം നല്ലതല്ല കേട്ടോ. ഏകദേശം എത്രയോ ഫ്രഞ്ച് ഫ്രൈസ് ഒരുമിച്ച് കഴിച്ചാൽ ഒരു സിഗരറ്റ് വലിക്കുന്നതിൻ്റെ ഈക്വലാന്നൊക്കെയാണ് തെളി പഠനമൊക്കെ തെളിയിച്ചത്.
പുറത്തുള്ള ഫ്രഞ്ച് ഫ്രൈസ് പ്രത്യേകിച്ച് നമ്മൾ അധികം കഴിക്കരുത്. സംഭവം ഞങ്ങളിത് കഴിക്കുന്ന കഴിക്കാൻ പോവാണ്, പക്ഷേ നമ്മൾ അധികം കഴിക്കാൻ പാടില്ല, സ്ഥിരമായിട്ടൊന്നും കഴിക്കാൻ പാടില്ല. സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഒരിക്കലും കഴിക്കരുത്, വല്ലപ്പോഴൊക്കെ കഴിക്കുക. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നല്ല രുചി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കാതിരിക്കില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിന് വളരെ ദോഷകരമാണ്.
ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുത്താൽ മതി. അതായത് ഉരുളക്കിഴങ്ങ് ഇതുപോലെ തന്നെ ഫിംഗറാക്കി വെച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അത് എന്താ പറയുക, എണ്ണയിലിട്ട് പൊരിച്ച് കൊടുക്കുക. അന്ന് അടിപൊളിയായിരിക്കും. ഞാൻ ഋഷിക്ക് ഇന്നലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എപ്പെങ്കിലും എപ്പെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അത് എന്താ പറയുക, ഇതുപോലെ ക്രിസ്പി ആയിട്ടൊന്നും ഇതുണ്ടാവില്ല. പക്ഷെ അത് ചെറിയൊരു എന്താ കിരികിരി പോലെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ പോലും അത് ഒരു പക്ഷെ ഒന്നും ചേർക്കാത്തതായതുകൊണ്ട് ഒരു പക്ഷേ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിരിക്കും. പറ്റുന്നിടത്തോളം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുക, പുറത്തുനിന്ന് വാങ്ങിക്കൊടു കഴിക്കരുത്. പക്ഷെ നമ്മളിത് ഇപ്പം കഴിക്കുന്നുണ്ട്. എപ്പെങ്കിലുമൊക്കെ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ.
ഇത് ഇത് കുടിച്ചൂടാ, ചൂടാ ചൂടാ വേണ.
ഉപദേശിച്ചിട്ട് നമ്മൾ തന്നെ കഴിക്കുന്നു.